ദുർവർത്തമാന നിമിത്തം നമ്മൾ ഭയപ്പെടുകയില്ല. നമ്മുടെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ചുറച്ചിരിക്കും. അവൻ്റെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കുന്നു. നമ്മുടെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കും. അവൻ ശത്രുക്കളിൽ തൻ്റെ ആഗ്രഹം നിവർത്തിച്ച് കാണും. സോ ദൈവമക്കളെ, ദുർവർത്തമാന നിമിത്തം ആരെങ്കിലും ഇന്ന് വേദനയിലോ ഏതെങ്കിലും ഭാ ഭാരത്താൽ ഹൃദയത്തിൽ ദീർഘശ്വാസം വിട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ അത് ഹൃദയത്തിൻ്റെ അകത്ത് യഹോവയിൽ ആശ്രയിക്കാൻ വേണ്ടിയിട്ടാണ്. ദൈവത്തിൽ തന്നെ ആശ്രയിക്കുന്നത് എങ്ങനെയാണ്? ആ വായിക്കുന്ന വചനത്തിൽ വിശ്വസിക്കുന്നതാണ് ഒരാശ്രയം. അത് കഴിഞ്ഞിട്ട് എല്ലാം ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. എൻ്റെ മുടി പോലും കൊഴിയുന്ന ദൈവം അറിയുന്നു, പിന്നെ ഞാൻ എന്തിനാണ് വിഷമിക്കുന്നത്? നമ്മുടെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കണം, അവനിൽ സ്ഥിരമായിരിക്കണം. ആമേൻ. സോ ജസ്റ്റ് ട്രൈ. യഹോവയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ തളർന്നു പോകില്ല, ക്ഷീണിച്ചു പോകില്ല, അവരൊരിക്കലും തളർന്നു പോകില്ല. അവർക്ക് ബലം ദൈവം കൊടുക്കും. പറക്കുവാനുള്ളതല്ലേ, അതുകൊണ്ടാണ്. സോ പറക്കുന്ന ഒരു പക്ഷിക്ക് താഴെ എപ്പോഴും നടക്കാൻ പറ്റത്തില്ല, പറക്കാനുള്ളതാണ്. സോ അതുകൊണ്ട് ചില പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിടുമ്പോൾ അവിടെ നിന്നും അടുത്ത ലെവലിലേക്ക് പോകാനുള്ള ഒരു ഇൻഡിക്കേഷനാണത്. നെവർ ഗിവ് അപ്പ്, ഭയപ്പെടരുത്. ശത്രുക്കളിൽ തൻ്റെ ആഗ്രഹം നിവർത്തിച്ച് കാണും, വിശ്വസിക്കുക. അവൻ നിന്നെ തള്ളുവാൻ നോക്കുമ്പോൾ അവിടെ നിന്നെ മാനിക്കുന്നൊരു ദൈവമുണ്ട്. Never give up. God has a great plan about you. Keep going. God bless you.